നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മൾ ആമസോണിൽ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്, അമേരിക്കയിൽ ഫ്രൈങ് പാൻ ടവറിൽ പോയിട്ടുണ്ട്, ലക്ഷദ്വീപിൽ 4 ദിവസം കടലിൽ താമസിച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും സെയിലിങ്ങിന് പോയിട്ടുണ്ടോ? ഇല്ല. നമ്മളിന്ന് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മളിവിടുന്ന് നേരെ കോലാലംപൂർ, കോലാലംപൂരിൽ നിന്ന് നേരെ ഫുക്കറ്റ്, ഫുക്കറ്റിൽ നിന്ന് 4 ദിവസം നീണ്ടു നിൽക്കുന്ന സെയിലിങ്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഡേ ഞങ്ങൾ ഇന്നലെ വന്ന് ഫുള്ള് റെസ്റ്റ് എടുത്തു. അപ്പോൾ ഇന്ന് നമ്മുടെ സെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. പക്ഷേ നിങ്ങൾ കാണുന്നത് പോലെ വെതർ അത്ര ഫേവറബിൾ അല്ല, ഫുള്ള് മഴയാണ്. അപ്പോൾ എന്താവുമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല.
Hello.
Hi, what's your name?
Nishita.
Rishita. Hi Rishita.
Nishita.
Nishita, sorry.
Sreenath.
Amrita.
Nandu.
Nishita.
നമുക്കതുകൊണ്ട് കുറച്ച് വെസ്റ്റേർലി വിൻസ് ഉണ്ടാവും, പക്ഷെ കുഴപ്പമില്ല.
ആഹാ,
നമ്മുടെ പ്ലാൻ
ആ നല്ല ഇച്ചിരി ഇച്ചിരി റഫാന്നല്ലേ, അത് കുഴപ്പമില്ല.
കുറച്ചും കൂടി ചോപ്പി ആയിരിക്കും, അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്ക് ഇങ്ങനെ ഷെയ്ഡഡ് സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഇതിപ്പോ പ്ലാൻ ചെയ്തു.
ആഹാ, ആ ഒന്നും കുഴപ്പമൊന്നുമില്ല. വെതർ is unpredictable, നമ്മളതനുസരിച്ച് പോകാന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് പിന്നെ വലിയ കുഴപ്പമില്ല.
ലൈഫിൽ ഇതിനു മുമ്പ് ചെയ്യാത്തതിൽ ഞാനിപ്പോൾ ദുഃഖിക്കുന്നു. ഇത് പണ്ടേ ചെയ്യേണ്ട ഒരു സാധനമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഡെക്കിൽ ചെരുപ്പിടത്തില്ല. ചെരുപ്പെല്ലാം അല്ല മേളിൽ വെക്കാൻ പറ്റുമോ? അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല,
ചെരുപ്പെല്ലാം ഉള്ളിൽ വെക്കും,
എല്ലാം ഉള്ളിൽ വെക്കും, എല്ലാം പറന്നു പോകും.
ഉള്ളിൽ വെക്കാം. ആ ഓക്കെ ഓക്കെ.
ചെരുപ്പിടാണ്ടാണ് ഡെക്കിലാണ്.
അത് തെന്നി വിടാനിരിക്കുകയാണോ
തെന്നി വീഴാതിരിക്കാൻ, ഡെക്ക് വൃത്തികേടാതിരിക്കാൻ for your safety.
ബോട്ട്? ഞാൻ മാത്രമല്ല അങ്ങനെയുള്ള കേട്ടോ, എന്നെ ചിലരൊക്കെ കളിയാക്കാറുണ്ട്. ഞാൻ മറ്റേ ബോട്ട് ചെരുപ്പില്ലാതെ കയറാൻ പറയുമ്പോഴേക്കുവേ ഇവരെ ഭയങ്കര കളിയാക്കലെന്നെ.
ആ എല്ലാരും കളിയാക്കല്ലേ, പക്ഷെ അത് നല്ലതാ, ഒരു റെസ്പെക്ട് നല്ലത് തന്നെ.
ഇച്ചിരി പിടുത്തം കിട്ടുന്ന സാധനം പിടിക്കും.
ഇത് ക്യാപ്റ്റൻ
Mister, can you say your name?
ഓ captain Mani ബാ
Bao.
ബാ.
ചെരുപ്പുകളെല്ലാം
അപ്പൊ നമ്മൾ ടോട്ടൽ 11 പേരാണ്. നമ്മുടെ ക്യാപ്റ്റൻ.
Here, here, here. ചെരുപ്പ്, ചെരുപ്പ്. നിങ്ങൾ 5 പേരിൽ ഒരാള് മുമ്പിലുള്ള ഒരു ക്യാബിൻ എടുക്കേണ്ടി വരും.
ആ, ബാക്കി എല്ലാവരും ഒരു റൂം.
ബാക്കി എല്ലാവർക്കും ഒരു 2 2 2 2 2.
എങ്ങനെയാണ്?
നിങ്ങൾ
എടുത്തോളാം, ഒരു മൂന്ന് പേരോട് ഒരു ബെഡേ കിടന്നോളാം.
ഒരു ബെഡിലോ?
ആ, അതൊന്നും കുഴപ്പമില്ലെന്നേ.
നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇവിടെയും കിടക്കാം അവിടെയും കിടക്കാം.
ആ ആ, അപ്പൊ അത് നമുക്ക് ലഗേജ് മാത്രം എടുത്തപ്പോ
അല്ല, ഫ്രണ്ടിലുണ്ട് ഒരു ക്യാബിൻ. Yeah, the boat is yours.
ദേ അങ്ങനെ നമ്മൾ ഇതിനകത്ത് ആക്ച്വലി 4 റൂമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം തൽക്കാലം എടുത്ത് വെക്കേണ്ടത് വെച്ചു.
അത് രണ്ടെണ്ണം എടുക്കാം.
എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. This is Mister Gaurav,
രണ്ട് ബെഡ് അവിടെ, രണ്ട് Bed,
Yes. Hi.
Gaurav from
പിന്നെ ഒരാളുടെ
From Gujarat.
Gujarat.
Yeah.
അപ്പോൾ ആളെ നമ്മൾ ബോട്ടിൽ വെച്ച് പരിചയപ്പെടണം. I will be speaking in my language in between.
വേണമെങ്കിൽ അവിടെ കിടന്നാൽ മതി.
Absolutely not a problem. Yeah. I'll be speaking really fast.
So
It sounds like I'm speaking in Malayalam as well, <laughs> but <laughs> it's not.
<laughs> okay, so this is his first sailing experience.
<laughs> First sailing trip. Absolutely first one. Yeah.
So we are all freshers.
Yeah.
Yeah, <laughs> let's see.
Looking forward to it.
<laughs> പോയി നോക്കാം.
But they've been already at sea. I think they went for fishing.
Yeah, they have. They've been to a more intense experience, I believe,
Yeah, exactly.
We have been fishing, but in the sailing boat this is the first time.
because it's an open boat. But I think this is a little more luxurious.
It's more luxury.
This is the luxurious boat I have ever been.
Exactly. Luxurious for them.
Yeah.
Not been on a cruise, like a bigger one.
<laughs>
No, not on a fishing trip.
Lakshadweep അല്ലെങ്കിൽ Andaman.
Yeah.
No, not on a fishing trip. ഞാൻ ഇവർ രണ്ടുപേരെ പരിചയപ്പെടുത്തിയില്ല. മലയാളികൾക്ക് ഇപ്പം ഞാൻ നമ്മുടെ വ്യൂവേഴ്സിനെ ഇവരെ പരിചയപ്പെടുത്തേണ്ട ആൾക്കാർ ആവശ്യമില്ല. കാരണം സെയിലിംഗ് വിത്ത് അമൃത, അതുപോലെ അമൃതയുടെ husband Sreenath.
So the thing is, today we are going to start sail. So this is a 4-night trip, 4-night, 5 days trip. From here we will be going to a shelter place in the evening, and we'll be sheltering there. We'll be anchoring there. So we'll be living as a family, and not like we will be truly living like a family because we will be so close. 24/7 we'll be spending time together.
Within the 40-footer boat.
Space, yeah.
This is a 40-foot boat.
4.
Awesome.
Yeah.
So yeah.
Okay.
In here is a court of the wind.
Okay, enjoy your holiday.
Yeah.
Eh?
Thank you, Captain.
Yeah.
Thank you, Captain.
Thank you guys.
Let's go get the fins.
എനിക്കിതിന്റെ പേരോടും തന്നേക്കാവോ?
Yes. Bye bye. See you. Bye.
Costas, get all the fenders inside. The fenders, these are the fenders.
Should I tie it? ഇതാണ് നമുക്ക് ഫസ്റ്റ് ടാസ്ക്. നമ്മുടെ ഫെൻഡേഴ്സ് എല്ലാം മേളിൽ കയറ്റണം. 4 ദിവസം, 4 ദിവസം, 4 days. <laughs> See you, bye bye. We miss you. ഒരു കാര്യം ചെയ്യാം, ചൂണ്ട സെറ്റാക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മറീനയ്ക്ക് അകത്ത് ഫിഷ് ചെയ്യാൻ പറ്റത്തില്ല, പുറത്തിറങ്ങണം. പുറത്തിറങ്ങുമ്പോഴേ ഫിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന് നമ്മുടെ റോഡ് എവിടെ വെച്ചേക്കുന്നേ? ഇങ്ങനൊരു fishing നമ്മുടെ ചാനലിൽ ആദ്യമാണ് കേട്ടോ. അടിപൊളി. നമ്മൾ മറീനയിൽ നിന്ന് പുറത്തിറങ്ങിയെന്നാണ് തോന്നുന്നേ. മറീനയിൽ നിന്ന് പുറത്തിറങ്ങി.
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ട്രോളിങ്ങും പോപ്പിങ്ങും ആയിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് ചെറിയ റോഡും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ജിഗ്ഗിങ്ങും അതുപോലെ തന്നെ റോക്ക് സൈഡ് ഏരിയ ആണെങ്കിൽ ജസ്റ്റ് കാസ്റ്റ് ചെയ്യാനായിട്ടും. നമ്മൾ ഈ ബോട്ടിന് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, എല്ലാ സാധനവും ഭയങ്കര ലൈറ്റ് ആയിരിക്കും, ഫ്രജൈലായിരിക്കും. അപ്പം നമ്മളത് ഒത്തിരി ഫോഴ്സ് കൊടുത്തൊന്ന് യൂസ് ചെയ്യുന്നതാണ് അമൃത ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
Oh yeah, we want retribution. Oh yeah, we want retribution. Yeah, we ran out of patience. Boil up with the cold hard hatred. I can feel the vibration. Feet in the streets, it's a new sensation. I wanna break faces on the pavement. I wanna make greatness look complacent.
പക്ഷെ ഇത് വേറെ ഒരു, എനിക്കിത് വെർബലി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. അല്ല,
You can just put your
sale ചെയ്യാനുള്ള ബാക്കി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഞാനും നന്ദു ഇവിടെ ഇരുന്ന് ഇത് കണ്ടോണ്ടിരിക്കുവാണ് കേട്ടോ, എന്താണ് ചെയ്യുന്നതെന്ന്. വെള്ള കയറാനത്
അഴിഞ്ഞു കിടന്നാ.
ഞാൻ ദേ ചൂണ്ട മാറ്റി കേട്ടോ. ഇതുണ്ടോ, നമ്മൾ ലക്ഷദ്വീപ് കൊണ്ട് മീൻ പിടിച്ച് മീൻ പിടിച്ച് ഈ കാണുന്ന റെഡ് മൊത്തം മീനുകളെ ബൈറ്റാണ് കേട്ടോ, അല്ലേ? ദേ നമ്മളുണ്ടല്ലോ ആങ്കർ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തി. ജിനോ ചാച്ചനും ജോബിനും ഇവിടെ ഇരുന്ന് ചൂണ്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് കണ്ടല്ലോ നമ്മുടെ ഹാൻഡ് ലൈൻസ്. ഇവിടുന്ന് ദേ ആ കാണുന്നുണ്ടോ, അതൊരു ഐലൻഡ് ഉണ്ട്. അപ്പോൾ ആ ഐലൻഡിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റും.
നീ റീഫ് ചെയ്യുന്ന വീഡിയോ വേണോ?
പോലെ ഏതാ?
ഇത് റീഫ് ചെയ്യുന്ന video.
ഓ, അത് ചേട്ടന്മാരാണെങ്കിൽ ഇപ്പം നമ്മൾ സെയിലിങ് ഇപ്പം ഇന്ന് നൈറ്റ് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അതെ അതെ,
One second, cap.
ഇവര്
Wow. Someone behind you.
I'm sorry bro,
They already took it down.
ഇതിനെന്താ പറയുന്നത്, റീഫ് ചെയ്യാന്നല്ലേ?
Ah.
ഓക്കെ, ഞാൻ പറയുകയാണ്, എനിക്കിതിൻ്റെ ടെർമിനോളജീസ് ഒന്നും അറിയത്തില്ല, പക്ഷെ നമ്മളിത് പഠിക്കും കേട്ടോ പയ്യെ പയ്യെ. അവരത് എല്ലാം പ്രോപ്പറായിട്ട് നല്ല ഫിസിക്കൽ എക്സേഷൻ വേണ്ടൊരു മേഖലയാണല്ലേ.
ഇതിനാ? Yeah, അത്.
ഇനിയിപ്പോൾ നമ്മൾ പയ്യെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം നമ്മളിനി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പണി തുടങ്ങാൻ പോവാണ്. ഇവനെ എങ്ങനെയുണ്ട്?
Oh, nice experience.
ഈ ഒരു ഐലൻഡ് അത്യാവശ്യം ഹാപ്പനിങ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്ന് തോന്നുന്നു. കുറേ യോട്ടുകളും ബോട്ടുകളും ഒക്കെ ഉണ്ട്, ജെറ്റ് സ്കീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ നേരെ ഡിങ്കി ബോട്ട് അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് ആങ്കർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് എഴുതി കണ്ടല്ലോ, 25 kg. ഇത്രയും വലിയ ബോട്ടിനെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ആങ്കറിൻ്റെ വെയിറ്റ് കണ്ടല്ലോ, 25 kg. അതിൻ്റെ ഡിസൈനാണ്.
ഇവിടെ എത്ര ഡെപ്ത്? 30 മീറ്റർ ആണോ
നമ്മൾ ഇതിന്റെ ആങ്കറിനെ മാർക്ക് ചെയ്തിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആങ്കറിന്റെ ലെങ്ത്? ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ട് കയറിയിട്ടാണ് ബീച്ചിലേക്ക് പോകുന്നത്. കോശി കമോൺ. ആ നന്ദുവേ, അവിടുത്തെ അപ്പം സീതേ നിങ്ങൾ പറയാൻ വരുമല്ലേ ബോട്ട് വരുമ്പോ? ഓ, അവർ സ്റ്റാൻഡപ്പ് പാഡിൽ. ആക്ച്വലി നമ്മുടെ ഈ ബോട്ടിൽ കയാക്കും ഉണ്ട്, സ്റ്റാൻഡപ്പ് പാഡലിംഗ് ഉണ്ട്, പിന്നെ ഈ ഒരു ഡിങ്കി ബോട്ടും ഉണ്ട്. ഏതാ അടിപൊളി, അവിടെ കാണാം. ഞാൻ ബോട്ടിന്റെ പുറത്തുനിന്നുള്ള വ്യൂ കാണിച്ചു കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്, ടോയ് ബോയ്. നമ്മളിനിയിപ്പോ ഇവിടെ ചോദിച്ചാൽ പക്ഷെ അവിടെ താഴ്ച കാണാൻ ചാൻസ് കുറവാ. ബീച്ചിലെത്തി, അടിപൊളി കേട്ടോ, ക്ലീൻ ബീച്ച്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. മൊത്തത്തിൽ അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ.
അടിച്ചാൽ മതി.
ആദ്യം ഒന്ന് ട്രയലിനാണ് ഇങ്ങനെ അടിക്കാം, അടുത്തതിൽ ഇങ്ങനെ അടിക്കാം.
മറ്റേ എനിക്ക് തന്നെ ഇഷ്ടം.
അല്ലടാ, ആഴത്തിന് ഡൗട്ടുണ്ട് എനിക്ക്. ഇങ്ങനെ ചാടുമ്പോ ഡീപ്പായി പോരും ഒത്തിരി.
റെഡി?
ഓക്കെ, യെസ്. എങ്ങനെയുണ്ടാ? ഞാൻ ചേട്ടേ
എന്താ അളിയാ? ഇല്ല, വീട് ഞാൻ ഇപ്പൊ എടുത്തതാ. എനിക്കറിയാം വീട്.
നല്ല ടൈറ്റായിട്ട് പിടിച്ചോടാ, പേടിക്കണ്ട.
ഓ, കിടന്നൊക്കെ
എടാ നിങ്ങൾ ആസ്വദിക്കണോടാ.
കൈ മടക്കി
എടാ കൊമ്പൻ കൊമ്പൻ
കിട്ടി.
കാണോ കാണത്തില്ല, ആ കാണാം.
എടാ മനുഷ്യ അവിടെ അടങ്ങി കിടക്ക്.
അവിടെ നീന്തുന്നു. വരുന്നേക്ക് എടാ, വരുന്നേക്കടാ ജോലി.
തമാശ കളിക്കില്ലേ
വൈറലാവാൻ വേണ്ടിട്ടാ.
എടാ മനുഷ്യൻ?
ഓ my God, 400 inch 400 relay.
എടാ ബോട്ടെ പിടിച്ചെടുക്കാൻ വേണ്ടി പകുതിയായിപ്പോ പറയാണ് ഞാൻ മടുത്ത്, ഞാൻ വിടുവാന്ന്, എനിക്ക് പറ്റത്തില്ലെന്ന്, എനിക്ക് പറ്റത്തില്ലെന്ന്.
അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല. ആ കൈ കൈ കൈ
ഈ പുറകോട്ട് വീടില്ലെന്ന് കേറി പോകും.
അങ്ങനെ ജെറിങ്കോശിനെ ക്യാപ്റ്റനെ വെള്ളത്തിൽ നിന്ന് വലിച്ചു കയറ്റി. സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിങ്കി ബോട്ടിൽ നിന്ന് കരയ്ക്ക് കയറിയപ്പോഴേക്കും കോശി ക്യാപ്റ്റനെ ചെറുതായിട്ടൊന്ന് മുറുക്കെ പിടിച്ചതാണ് രണ്ടുപേരും വെള്ളത്തിൽ. പിന്നെ കരയ്ക്ക് കയറി എല്ലാവരും ചെറുതായിട്ടൊന്ന് കുളിച്ചു. പിന്നെ ഫുൾ ടൈം മഴയത്തായിരുന്നു, ഫുള്ള് കുളി വെള്ളത്തിലായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി. ഈ ഒരു സ്പേസ് ഭയങ്കര രസമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീ പറഞ്ഞ കൂട്ടൊരു ഫാമിലി കൂട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു, ഒരുമിച്ച് ഷെയർ ചെയ്യുന്നു, അതുപോലെ തന്നെ സെർവ് ചെയ്യുന്നു. നമ്മുടെ ക്രൂ എടുത്തു പറയേണ്ടതാണ്. ശ്രീ, നിഷിത, അമ്മു മൂന്ന് പേരും ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കൊരു ഫാമിലി കൂട്ട് തന്നെ ഫീൽ ചെയ്യും. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അവർ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു, നമ്മളെല്ലാവരും കൂടെ ഫുഡ് സെർവ് ചെയ്തു, കഴിച്ചു.
Round to find some.
അങ്ങനെയുണ്ടല്ലോ, സമയം ഇപ്പൊ രാത്രി ഏകദേശം 8 മണിയായി. ഭയങ്കര മഴയും ഭയങ്കര കാറ്റും. നമുക്ക് ഇന്ന് fishing നടന്നില്ല. നാളെയാണ് നമുക്ക് ഹോപ്പ്ഫുള്ളി fishing ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ദേ എല്ലാവരും ഫുഡ് കഴിക്കുവാണ്. നമുക്കിന്ന് കഴിക്കാനുള്ളത് പാസ്തയും ശ്രീനാഥാണ് ഇന്നത്തെ cooking.
വെള്ളത്തിൽ.
Thank you Sreenath, food നല്ല കേട്ടോ. അപ്പൊ എല്ലാവരും ദേ ഭക്ഷണം കഴിക്കുവാണ്.
അത് ഇനി നാളെ കഴിക്കാം, ഫ്രിഡ്ജിനകത്ത് വെക്കാൻ വേണ്ടി.
നാളെ.
Cause we want retribution. Oh yeah, we want retribution. Oh yeah, we want retribution.